എല്ലാവർക്കും നമസ്കാരം. B S C chemistry കഴിഞ്ഞവർക്ക് ഏഴ് പരീക്ഷകൾക്കാണ് ഈ വർഷവും അടുത്ത വർഷവും വരാൻ പോകുന്നത്. ഏഴ് പരീക്ഷ, അത് നല്ല പോസ്റ്റുകൾ. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. Fingerprint searcher, technical assistant chemical examination laboratory, technical assistant food safety department, junior analyst K M M L, junior analyst K R F, laboratory assistant archaeology, blending assistant. ഇങ്ങനെ ഏഴ് പോസ്റ്റുകൾക്ക് വേണ്ടി ഒറ്റ ഫീസിൽ പഠിക്കാം, വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക്. എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ വലിയ ഫിഗർ വരും, അതൊന്നും വേണ്ട. നിങ്ങൾക്ക് പന്ത്രണ്ടായിരം രൂപയ്ക്ക് കോഴ്സുകളെല്ലാം കൂടെ പഠിക്കാൻ സാധിക്കും. MASTER KEY ACADEMY ഈ കോഴ്സിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എക്സാം എന്നാണോ അന്ന് അവസാനിക്കുന്നവരായിരിക്കും. വലിയ അവസരമാണ്, വലിയ ചാൻസ് ആണ്. B S C chemistry കഴിഞ്ഞ എല്ലാവരും തന്നെ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാം, വെറുതെ പഠിപ്പിക്കുകയല്ല. റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും, ലൈവ് ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, എക്സാം ഡിസ്കഷൻ ഉണ്ടാകും, മോഡൽ എക്സാംസ് ഉണ്ടാകും, മോക്ക് എക്സാംസ് ഉണ്ടാകും. ഒരു പരീക്ഷയ്ക്ക് എന്തൊക്കെ വേണോ അതെല്ലാം നിങ്ങൾക്കുണ്ടാകും. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ മാസ്റ്റർ കീ അക്കാദമിയിൽ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഇത്രയും കോഴ്സ്, ഏഴ് കോഴ്സ് നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും. Thank you.